നബിദിനാഘോഷത്തിൽ നടക്കുന്ന ആഭാസങ്ങളെക്കുറിച്ച് ഒന്നും പറയാനില്ലേ എന്ന് ചിലർ ചോദിച്ചിരുന്നു. നബിദിനാഘോഷത്തിന്റെ പേരിൽ ദീനിനെ പരിഹസിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും പലയിടത്തും കാണാറുണ്ട്. സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നും നിഷിദ്ധമായ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചും ഡാൻസും കൂത്തും ഡി ജെ പരിപാടികളും ചിലയിടങ്ങളിൽ കാണാറുണ്ട്. കടുത്ത ഹറാം. ഹറാമിന് ഹറാം എന്ന് തന്നെയാണ് പറയാറുള്ളത്. ദീനിന്റെ പേരിൽ നിങ്ങളുടെ ഈ കാട്ടിക്കൂട്ടലുകൾക്ക് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും. എന്നാൽ ഇത്തരം ആഭാസങ്ങളും അനാചാരങ്ങളും നടക്കുന്നതിന്റെ പേരിൽ നന്മകളെ ഉപേക്ഷിക്കണമെന്ന് പറയുന്നത് ശരിയല്ല. റമദാൻ നോമ്പ് തുറയുടെ പേരിൽ അന്യ സ്ത്രീ പുരുഷന്മാർ സംഘടിക്കുന്നത് ഭയന്ന് നോമ്പ് തുറ തന്നെ വേണ്ടെന്ന് ആരെങ്കിലും പറയും? പെരുന്നാൾ ആഘോഷത്തിന്റെ പേരിൽ നടക്കുന്ന ആഭാസങ്ങളെ പേടിച്ചുകൊണ്ട് പെരുന്നാൾ തന്നെ വേണ്ടെന്ന് ആരെങ്കിലും പറയും? കല്യാണ വീടുകളിലെ അനാചാരങ്ങളും ആഭാസങ്ങളും ഭയന്ന് കല്യാണം തന്നെ ആരെങ്കിലും പാടെ ഉപേക്ഷിക്കുമോ? ഇല്ലല്ലോ. പകരം അതിലെല്ലാം സംഭവിക്കുന്ന അനാചാരങ്ങളും ആഭാസങ്ങളും ഉപേക്ഷിച്ച് നന്മകളുമായി മുന്നോട്ട് പോവുക എന്നതാണ്. നബിദിനത്തിൽ അള്ളാഹുവിന് ശുക്ർ ചെയ്തും പ്രാർത്ഥന നിർവഹിച്ചും ഭക്ഷണം വിതരണം ചെയ്തും റസൂലിന്റെ മദ്ഹുകൾ പാടിയും പറഞ്ഞുമൊക്കെ അനുഗ്രഹീതമാക്കുകയാണ് വേണ്ടത്.